തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വികസന രേഖ പ്രകാശനവും നടത്തി. ഗ്രാമപഞ്ചായത്തിനെ ദാരിദ്ര്യ നിർമ്മാർജന പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സിന്റെ ഉദ്ഘാടനം നടത്തിയത്. വിവര പൊതുജനസമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോയും പ്രദർശിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധങ്ങളായ വികസന പദ്ധതികൾ വികസന സദസ്സിൽ അവതരിപ്പിച്ചു. ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വികസന സദസ്സിന്റെ ഉദ്ഘാടനം മുഖത്തല അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് നിർവഹിച്ചു.
ദാരിദ്ര്യമില്ലാതാക്കി. അതിലെല്ലാം അതിന്റെ ആഘോഷമേ അതിദാരിദ്ര്യത്തിൽ നിന്ന് ഈ പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളെയും കരകയറ്റി എന്ന് പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. ദാരിദ്ര്യമില്ലാതാക്കുന്നതിന് വേണ്ടി ചെയ്ത ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്കൂൾ നന്നാക്കി, നമ്മുടെ ആശുപത്രി നന്നാക്കി. സ്കൂളിലെ പുതിയ കെട്ടിടമൊക്കെ ആയി. സ്കൂൾ കെട്ടിടം മാത്രമല്ല കേട്ടോ, കമ്പ്യൂട്ടർ. ഞാൻ കമ്പ്യൂട്ടർ കൈകൊണ്ട് തൊട്ട് എപ്പോഴാണ്? എം എ കഴിഞ്ഞു, എം ഫിൽ കഴിഞ്ഞു, പി എച്ച് ഡി കഴിഞ്ഞപ്പോഴാണ് ഒരു കമ്പ്യൂട്ടർ കൈകൊണ്ട് തൊട്ട്. പിള്ളേര് ഒന്നാം ക്ലാസ്സിൽ കമ്പ്യൂട്ടർ കളിക്കുക. എന്തൊക്കെ സൗകര്യം നമ്മുടെ കുട്ടികൾക്ക്.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു. എ ഡി എം ജി നിർമ്മൽകുമാർ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു.
പൂർത്തിയാക്കുവാൻ വേണ്ടി കഴിഞ്ഞത് എന്നുള്ളത് തികച്ചും പ്രശംസനീയമായ ഒരു കാര്യമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പട്ടിണി കിടക്കുന്നവരാരുമില്ല എന്നുള്ള പ്രഖ്യാപനം. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്വാതന്ത്ര്യം എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് എത്താൻ ഇത്രയും കാലമെടുത്തു എന്നുള്ള വസ്തുത വേറെ ഭാഗത്ത് നിലനിൽക്കുന്നു. എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ്. ഇവിടെ ഒരിക്കലും നമുക്കത് കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞു. അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമങ്ങൾ തുടങ്ങി. ഇപ്പോഴിത് പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഇവിടെ കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല, ഇതൊരു തുടർച്ചയാണ്. ഇനി ഔപചാരികമായി അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച തൊഴിൽമേള ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം ആർ ജയഗീത ഉദ്ഘാടനം ചെയ്തു. അംഗനവാടി പ്രവർത്തകർ, ആശാവർക്കർമാർ തുടങ്ങിയവരെ ആദരിച്ചു. കാർഷിക മേള, കുടുംബശ്രീ സംരംഭകരുടെ പ്രദർശനവും വിപണനവും, അംഗനവാടി പോഷകാഹാര പ്രദർശനം, K Smart Clinic, medical camp, exhibition എന്നിവയും നടന്നു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എസ് പ്രസന്നകുമാർ, സെൽവി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിവകുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ ഷാനിബ, ഷീബ സതീഷ് കുമാർ, സജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ ടി വിലാസിനി, എൽ ജലജകുമാരി, പി ബിനു ജോൺ, ഷിബുലാൽ, സജാദ് സലീം, വസന്ത ബാലചന്ദ്രൻ, എസ് ഇന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.